കൂട്ടുകാരെ, ഞാനിപ്പം നിൽക്കുന്ന കോമളം പാലത്തിലാണ്. ഈ പാലം എന്ന് പറഞ്ഞാൽ Pathanamthitta ജില്ലയിൽ വെണ്ണിക്കുളത്തിന് സമീപത്തായിട്ടുള്ളൊരു പാലമാണ് കോമളം പാലം എന്ന് പറയും. വെണ്ണിക്കുളം നമ്മുടെ ഇങ്ങനെ തുരുത്തിക്കാട് BM കോളേജിൻ്റെ അങ്ങോട്ടൊക്കെ പോകുന്ന ഒരു പോകാൻ പറ്റുന്നൊരു പാലമാണ് ഇത്. മല്ലപ്പള്ളിയിലോട്ട് പോകാനും പറ്റും പാലത്തിൽ കൂടെ കയറി. ഇത് ഗതാഗത യോഗ്യത തുറന്നു കൊടുത്തിട്ടില്ലെങ്കിലും പാലത്തിൽ കൂടി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട് ഇപ്പോഴ്. 2020-നെങ്ങാണ്ട് മുണ്ടക്കയത്ത് ഉരുൾ പൊട്ടിയപ്പോഴാണ് ഈ പാലം തകർന്നു പോയി. പാലത്തിന് അപ്രോച്ച് റോഡ് തകർന്നു പോയി. പിന്നെ നിർമ്മാണത്തിലായിരുന്നു. അടുത്ത കാലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെട്ടു. ഇപ്പം ഔദ്യോഗികമായിട്ടിപ്പം പാലം ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ലെങ്കിലും വാഹനങ്ങളൊക്കെ ഈ പാലത്തിലൂടെ കടന്ന് പോകുന്നുണ്ട് ഇപ്പോൾ. അപ്പം അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. മണിമലയാറിന് കുറുകെയാണ് ഈ പാലം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് മണിമലയാറാണിത്. ഇതിന് കുറുകെയായിട്ടാണ് പാലം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞാൽ തിരുവല്ല ഇങ്ങനെ വെണ്ണിക്കുളത്ത് നിന്ന് വരുന്ന ഭാഗമാണ് ആ റോഡ്. ആ റോഡിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് പാലത്തെ കൂടി ഇങ്ങനെ കയറി നമുക്ക് ഇങ്ങനെ പോകുമ്പോൾ ഇത് മല്ലപ്പള്ളിയിലോട്ടാണ് പോകുന്നത്. തുരുത്തിക്കാട്, മല്ലപ്പള്ളി, കല്ലിപ്പാറ ഈ പ്രദേശത്തോട്ട് നമുക്ക് ഇങ്ങനെ പോകാനായിട്ട് പറ്റും. ഇതിന് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പാലം താഴ്ന്നത് പിന്നെ വലിയ പാടായിരുന്നു. അതുപോലെ ഇരുകരയുള്ള ആൾക്കാർക്ക് ഗതാഗതത്തിന് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പട്ടത്തോട് പാലം വഴിയൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഈ തുരുത്തിക്കാട് വെണ്ണിക്കുളത്തുള്ള ആൾക്കാരൊക്കെ. അദ്ദേഹം ഉദ്ഘാടനം ഉടനടി കാണും. വാഹനങ്ങളൊക്കെ നല്ല വീഡിയോസ് നിലക്കൂട്ട് വീണ്ടും നിങ്ങളെ കാണാൻ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. All the best. Okay.